Hi friends, Kerala P S C Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ഓരോ മിഷൻ സംഘടനകളും ഓരോ പ്രസ്ഥാനങ്ങളും ആരാണ് ആരംഭിച്ചത് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഈ ഭാഗത്തുനിന്ന് പി എസ് സിയിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യങ്ങൾ ആവർത്തിച്ച് വരുന്നതാണ്, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ നോക്കാം. രാമകൃഷ്ണ മിഷൻ ആരംഭിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. സ്വാമി വിവേകാനന്ദനാണ് രാമകൃഷ്ണ മിഷൻ ആരംഭിച്ചത്. ആര്യസമാജം ആരംഭിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ആര്യ സമാജം ആരംഭിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. നിങ്ങളോട് ആദ്യമേ തന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഞാൻ എല്ലാ ദിവസവും റെഗുലറായി ഈ ചാനലിൽ പി എസ് സിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ആത്മീയ സഭ നിയം രാജാറാം മോഹൻ റോയിയാണ്. ആത്മീയ സഭ നിയമിച്ചത് രാജാറാം മോഹൻ റോയിയാണ്. ബ്രഹ്മസമാജം നിർമ്മിച്ചത് രാജാറാം മോഹൻ റോയ് തന്നെയാണ്. രാജാറാം മോഹൻ റോയ് തന്നെയാണ് ആത്മീയ സഭയും ബ്രഹ്മസമാജവും. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. പ്രാർത്ഥനാ സമാജം. പ്രാർത്ഥനാ സമാജം നിർമ്മിച്ചത് ആത്മാറാം പാണ്ഡുരംഗ്, മഹാദേവ് ഗോവിന്ദ് റാനഡെ രണ്ടുപേരും കൂടിയിട്ടാണ് പ്രാർത്ഥനാ സമാജം തുടങ്ങിയത്. ആത്മാറാം പാണ്ഡുരംഗ്, മഹാദേവ് ഗോവിന്ദ് റാനഡെ. ആത്മാറാം പാണ്ഡുരംഗും മഹാദേവ് ഗോവിന്ദ് റാനഡെ രണ്ടുപേരും ചേർന്നിട്ടാണ് പ്രാർത്ഥനാ സമാജം ആരംഭിച്ചത്. ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആനി ബസന്റാണ്. ഇന്ത്യയിൽ ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആനി ബസന്റാണ്. ഭൂദാന പ്രസ്ഥാനം. ഇന്ത്യയിൽ ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ചത് ആചാര്യ വിനോബ ഭാവെയാണ്. ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ചത് ആചാര്യ വിനോബ ഭാവെയാണ്. നമുക്ക് ഇനി അടുത്ത ചോദ്യങ്ങൾ നോക്കാം. ഈ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് എപ്പോഴും പി എസ് സി ആവർത്തിക്കുന്നതാണ്. ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ചത് സുന്ദർലാൽ ബഹുഗുണയാണ്. ഇന്ത്യയിൽ ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ചത് സുന്ദർലാൽ ബഹുഗുണയാണ്. സർവോദയ പ്രസ്ഥാനം ആരംഭിച്ചത് ജയപ്രകാശ് നാരായണനാണ്. ജയപ്രകാശ് നാരായണനാണ് സർവോദയ പ്രസ്ഥാനം ആരംഭിച്ചത്. Thank you friends, thank you for watching this video.